പണ്ട് പടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുനറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അതെ, ഇന്ന് നമ്മളെ ഉഗാണ്ടയിലുള്ള മലയാളികളെ പരിചയപ്പെടാൻ പോട്ടോ. ഉഗാണ്ടയിൽ മലയാളികളുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഇവിടെ ഒരുപാട് മലയാളികളുണ്ട്. ഉള്ളതിൽ കുറച്ച് ആൾക്കാരെ ഞാനിന്ന് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ നമ്മുടെ സ്കൂൾ കുട്ടികളിരിക്കുന്ന പോലെ നിരന്നിരുന്നിട്ടുണ്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏതായാലും അവരൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. കുറച്ച് ആൾക്കാരേ ഉള്ളൂ, എന്നാലും കുറച്ച് മതി നമുക്ക് ആവശ്യത്തിന്. ഉഗാണ്ടയിലെ മലയാളികളുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് കുറച്ച് മലയാളികളുണ്ട് ഇവിടെ. ഇവിടെ മൊത്തത്തിൽ എത്ര മലയാളികളുണ്ട്? നാനൂറ്റി അമ്പത് ഫാമിലി ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങിയതിലും വൺ സെക്കൻഡ്, എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ഹരീഷ്, ഞാൻ വടകര നിന്നാണ്. ഇവിടെ ഇപ്പോൾ പതിനേഴ് വർഷമായി. ഞാൻ പതിനേഴ് വർഷമായി ഉഗാണ്ടയിൽ.
പതിനേഴ് വർഷമായി ഉഗാണ്ടയിലാണ്. ഉഗാണ്ടക്കാരനാണോ അല്ലെങ്കിൽ മലയാളിയാണോ?
മലയാളി തന്നെയാണ്, ഞാൻ മലയാളി. ഞാൻ കേരള സമാജത്തിൻ്റെ സെക്രട്ടറിയാണ്.
ഉഗാണ്ടക്കാരനാണ്.
Okay okay okay
ഇപ്പോൾ ഇന്ത്യൻ അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
okay okay.
ഇപ്പോൾ പതിനെട്ട് വർഷമായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഉഗാണ്ടയിൽ.
അല്ല, ഉഗാണ്ട എന്ത് തോന്നുന്നു? ഉഗാണ്ട ലൈഫ് അടിപൊളിയാണോ അല്ലെങ്കിൽ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്?
അടിപൊളി ലൈഫാണ് ഉഗാണ്ടയിൽ. വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ശരിക്കും ഒരു ഒരു മിനി ഇന്ത്യനെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. കാരണം വെച്ചാൽ എല്ലാ എല്ലാ ഇന്ത്യൻ ഇപ്പോൾ ഗുജറാത്ത് ആണെങ്കിലും നോ രാജസ്ഥാൻ ആണെങ്കിലും അല്ലെങ്കിൽ നോർത്തേണിലെ ഏത് സ്റ്റേറ്റ് ആണെങ്കിലും ആ സ്റ്റേറ്റിലെ എല്ലാ ഉത്സവം ഇവിടെ ഉണ്ട്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഓക്കെ ഓക്കെ
അതായത് ഇപ്പോൾ ഹോളി, ഇപ്പോൾ ഇന്നിപ്പോൾ ഹോളിയുടെ സെലിബ്രേഷൻ നടക്കുവാണ്. ഇന്ത്യൻ സ്റ്റാർസ് വന്നിട്ട് അവർ പെർഫോം ചെയ്യുന്നുണ്ട്.
ആ
അതേപോലെ ഇപ്പോൾ ഗണപതി ആണെങ്കിലും എന്ത് ഇന്ത്യയിലുള്ള ഏത് സെലിബ്രേഷൻ ആണെങ്കിലും ഇതിവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. പേര് പറഞ്ഞോ?
എൻ്റെ പേര് സുധീഷ്.
ആ, എന്താ വർക്ക് ചെയ്യുന്നത്?
വീ ഞാൻ അരബിന്ദോ ഫാർമ എന്ന് പറഞ്ഞ കമ്പനിയിൽ ഇവിടെ ഓപ്പറേഷൻസ് ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്.
നാട്ടിലെവിടെയാ?
നാട്ടിൽ ചങ്ങനാശ്ശേരിയാണ്.
എത്ര വർഷം ഇവിടെ?
ഇത് മൂന്ന് വർഷം കഴിഞ്ഞു.
പുതിയ ആളല്ല, മൂന്ന് വർഷമായിട്ടല്ലേ.
ആ മൂന്ന് വർഷം കഴിഞ്ഞു.
എന്ത് തോന്നുന്നു ഉഗാണ്ട?
ഉഗാണ്ട എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ആഫ്രിക്കയിലെ ഏറ്റവും നല്ല കൺട്രിയാണ്.
ഉറപ്പാണോ?
ആ, ഉറപ്പായിട്ടും. പേൾ ഓഫ് ഇല്ലില്ല, വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞാൽ ഇത് പേൾ ഓഫ് ആഫ്രിക്ക തന്നെയാണ്.
എല്ലാവരും പറയുന്നത് അവരുടെ കൺട്രിയാണ് അടിപൊളി, അവരുടെ കൺട്രി അടിപൊളിയാണ്. ആ
ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ്. സേഫ്റ്റി വൈസും എല്ലാ രീതിയിലും ഇത്രയും നല്ല കൺട്രി അടുത്ത ഇല്ല. ഞാൻ മുൻപ് ടാൻസാനിയയിലാണ് വർക്ക് ചെയ്തത്.
ആ
പക്ഷെ അതിനേക്കാളിലൊക്കെ സേഫ്റ്റി വൈസ് ഏറ്റവും നല്ല കൺട്രിയാണ്. നല്ല ക്ലൈമറ്റാണ്.
ആ അതെ, പാലം കിടന്നപ്പം കൂരാണല്ലേ.
ഉഗാണ്ട എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു കൺട്രിയാണ്.
ടാൻസാനിനെ കുറ്റം പറയുന്നല്ലേ ഇവിടുന്ന്.
കുറ്റം പറഞ്ഞല്ല, കുറ്റം പറഞ്ഞല്ല, അവിടെ തന്നെയൊക്കെ നല്ല ക്ലൈമറ്റും എല്ലാ രീതിയിലും നല്ല, നമുക്ക് നാട്ടിൽ ജീവിക്കുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നാട്ടിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും കിട്ടും. തേൻ ഒഴികെ.
വിഷമില്ലാതെ Okay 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 okay. ആ അടുത്ത ആൾ പറഞ്ഞു.
എൻ്റെ പേര് ഹരീഷ്. ഇവിടെ ഒരു ഏഴ് വർഷമായി സ്വന്തം ബിസിനസ് ചെയ്യാണ്.
ആ എന്താ ബിസിനസ്? എന്താ
ബിസിനസ്? നമുക്കൊരു I T company ഉണ്ട്.
അടിപൊളി. നാട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നാലോ പാർട്ട്ണറായിട്ട്?
നാട്ടിൽ നിന്ന് ആരെങ്കിലും വിട്ടോ, കുഴപ്പമൊന്നുമില്ല.
പാർട്ട്ണർഷിപ്പ് കൊടുക്കുമല്ലേ? കമന്റ് ബോക്സിൽ നമ്പർ ഇട്ടോട്ടോ, ഇദ്ദേഹം നിങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. നാട്ടിലെവിടെ പറഞ്ഞിട്ടില്ല?
നാട്ടിൽ മലപ്പുറം.
മലപ്പുറത്ത് എവിടെ?
മലപ്പുറം പോലീസ് ക്യാമ്പ് അറിയില്ലേ? പോലീസ് ക്യാമ്പിന്റെ ബാക്കിൽ.
പോലീസ് ക്യാമ്പിന്റെ ബാക്കിൽ. പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ശ്രീജിത്ത്. ഞാൻ ഇവിടെ ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമായിട്ട് ഒരു സോഫ്റ്റ്വെയർ ഫേമിൽ വർക്ക് ചെയ്യാണ്, ഫ്യൂച്ചർ ടെക്നോളജീസ്.
എവിടെ നാട്ടിലെവിടെ?
ആ നാട്ടിൽ വടകര.
പക്ഷെ പുള്ളി കല്യാണം നോക്കുന്നുണ്ട്, അപ്പൊ ആരെങ്കിലും താല്പര്യമുള്ള
വളരെ സീരിയസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കല്യാണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ഇമ്മീഡിയറ്റ് കോൺടാക്ട് ചെയ്യണം.
എവിടെ നിന്നും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
എൻ്റെ റിയാസ് എന്നാണ്. ഞാൻ കോഴിക്കോട് ബാലുശ്ശേരിക്ക് അടുത്താണ്. എനിക്കിവിടെ ബിസിനസ്സാണ്. ഞാൻ ഒരു വർഷമായിട്ടോട് വന്നിട്ട്.
ഉഗാണ്ടയല്ലേ?
ഓക്കെ.
ഓക്കെ ഓക്കെ. എന്ത് തോന്നുന്നു ഉഗാണ്ട? അടിപൊളി
അടിപൊളി രാജ്യം. EAST AFRICA നല്ല രാജ്യങ്ങളൊന്നാണ് ഉഗാണ്ട.
Okay okay
okay.
എൻ്റെ പേര് നുഫേല്. ഞാൻ മഞ്ചേരി തിരുപ്പനച്ചി നിന്നാണ്. ഇവിടെ മൂപ്പരെ കൂടെ വർക്ക് ചെയ്യാണ്. ഞാൻ വന്നിട്ടൊരു ജസ്റ്റ് ആറ് മാസമേ ആയിട്ടുള്ളൂ. ആറ് മാസത്തെ എക്സ്പീരിയൻസ് നോക്കുമ്പോൾ എല്ലാം ഹാപ്പിയാണ്.
വർക്ക് വിസ ഉണ്ടോ അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ കള്ളപ്പണം എടുക്കുന്ന?
അല്ലല്ല, ഇപ്പം വർക്ക് വിസയുണ്ട്.
ഉണ്ടല്ലേ? Okay okay.
എൻ്റെ പേര് ജോസ്. ഞാൻ നാട്ടിൽ കൊട്ടാരക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഓക്കെ.
ഇവിടെ ആറ് മാസത്തോളം ആയതേ ഉള്ളൂ. പുതിയ ആളാണ്.
പുതിയ ഇവിടെ ഉഗാണ്ടയിൽ പുതിയ ആളാണ്.
നല്ല അന്തരീക്ഷം.
ആഫ്രിക്കയിൽ വേറെ എവിടെ വർക്ക് ചെയ്യുന്നു?
ആഫ്രിക്കയിൽ സൗത്ത് സുഡാൻ പോയിട്ടുണ്ട്, ഐവറി കോസ്റ്റിൽ, ഗാനയിൽ, പല ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടതാണ്, ഒന്നും കൂടി പരിചയപ്പെടുത്തി.
അതെ, ഞാൻ അൻസാറ്, തൃശ്ശൂരാണ്, കൊടുങ്ങല്ലൂർ.
ഓക്കെ ഓക്കെ.
ഞാനിവിടെ നാല് വർഷമായി. നല്ല ബെസ്റ്റ് സ്ഥലമാണ് ഉഗാണ്ട. പിന്നെ നമ്മളെ കേരള സമാജത്തിൻ്റെ പരിപാടി എല്ലാ വർഷവും നടത്താറുണ്ട്. ഓണം സെലിബ്രേഷൻ എല്ലാം ഞങ്ങളിവിടെ ആഘോഷിക്കാറുണ്ട്. ശരിക്കും നാടുമാതിരി തന്നെ, നാട്ടിൽ നാട്ടിലുള്ളൊരു ഫീലിംഗ്. ഇതെൻ്റെ വൈഫാണ് നസ്രീൻ. സെയിമാണ് സ്ഥലം.
ഓക്കെ ഓക്കെ ഓക്കെ. പേര്?
എൻ്റെ പേര് മുജീബ്. ഞാനിവിടെ അഞ്ച് വർഷമായി ഉഗാണ്ടയിൽ. പിന്നെ ഞാനിവിടെ ഒരു ഡ്യൂക്കോ ഗ്ലോബൽ എന്ന കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ ഉഗാണ്ട എന്ന് പറഞ്ഞത് മലയാളികളൊക്കെ ഒരുപാടുള്ള രാജ്യമാണ്. നല്ല എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് ഇവരെ. പിന്നെ ഇവിടെ ഞങ്ങൾ ഓണം, വിഷു എല്ലാം ആഘോഷിക്കാറുണ്ട്. പിന്നെ മലയാള സമാജത്തിലെ ആളുകളൊക്കെ ഉഷാറായിട്ട് പരിപാടികൾ അവതരിപ്പിക്കുന്നു.
പൊതുവെ എല്ലാവരും മലയാളി സമുദായത്തിൽ
എൻ്റെ പേര് ബിനോയ്.
ഓക്കെ.
എൻ്റെ ഞാനിവിടെ ടിമ്പറിന്റെ പരിപാടിയാണ്. ടിമ്പർ എക്സ്പോർട്ട്, ആ മരക്കച്ചവടം. നാട്ടിൽ ഇതിൽ പറഞ്ഞാൽ മരക്കച്ചവടം.
നമ്മളങ്ങനെ പറയും, മരക്കച്ചവടം.
മരക്കച്ചവടം കുഴപ്പമില്ല. കുറച്ചായി കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്, ഒരു എട്ട് മാസമായിട്ടുള്ളൂ വന്നിട്ട്.
ഇവിടുന്ന് എവിടത്തേക്കാ മരം ഇങ്ങോട്ട് കയറ്റി വിടുന്നു?
മ- മരം നമ്മള് വിയറ്റ്നാം, ചൈന.
മരക്കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ഇദ്ദേഹത്തെ നോട്ട് ചെയ്തോട്ടോ, വേഗം വന്നു ഉഗാണ്ടയിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ പേരെന്താ?
അന്നു.
എത്ര വർഷമായി ഉഗാണ്ടയിൽ?
ജനിച്ചത് എവിടെയാ?
എവിടെയാണ്?
Five years പറയൂ.
ഫൈവ്. അടിപൊളി. ചേച്ചി പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ദിവ്യ, ഞാൻ വടകരയിലാണ്. പത്ത് വർഷമായി ഉഗാണ്ടയിൽ. കല്യാണം കഴിഞ്ഞ് ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ വന്നതാണ്.
ഇത് കഷ്ടപ്പെട്ടില്ല
എന്താ പറയുക എന്താ പറയുക അങ്ങനെ കേരളത്തിനൊരു മിസ് ചെയ്യുന്ന ഫീൽ ഇവിടെ ഉണ്ടാവാറില്ല. കേരള സമാജത്തിന്റെ കീഴിൽ ഓണം സെലിബ്രേഷൻ, അതുപോലെ തന്നെ കുട്ടികളുടെ ടാലൻസ് ഡേ എല്ലാം തന്നെ കണ്ടക്ട് ചെയ്യാറുണ്ട്.
ഇവിടെ നല്ല സ്കൂളുകളുണ്ട്.
ആ, പിന്നെ പുതിയ പുതിയ സിനിമ റിലീസായി അത് അപ്പം തന്നെ ഇവിടെ നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇവിടെ റിലീസ് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ ഒരു ഒരു മെയിൻ ക്വസ്റ്റ്യൻ ഉണ്ട്, എഡ്യൂക്കേഷൻ ഒന്ന് പറയും. കുട്ടികളുടെ ഇപ്പം ഈ ഇപ്പൊ ചേച്ചിയുടെ കുട്ടികളല്ലേ, ആ, ഇവരെ കൂടെ പരിചയപ്പെടാതെ.
ആ.
ചെയർമാൻ.
ഇവൻ ചെയർമാൻ.
ആദികൃഷ്ണ.
എത്ര വയസ്സായി?
എട്ട്.
എട്ട് വയസ്സായി. ഉഗാണ്ടയിൽ പത്ത് വർഷമായോ? പത്ത് വർഷമല്ലേ? എട്ട് വയസ്സിൽ പത്ത് വർഷം നീ ഉഗാണ്ടയിൽ. അപ്പോ ഈ ആ, എങ്ങനെയാണ് കുട്ടികളുടെ എഡ്യൂക്കേഷൻ, എങ്ങനെ എക്സ്പെൻസ് എങ്ങനെയാ വരുന്നത്? ഏത് സിലബസ് ഇവിടെ പോകുന്നത്?
ഇവിടെ ഇന്ത്യൻ സ്കൂളുണ്ട്, ഇന്റർനാഷണൽ സ്കൂളുണ്ട്. പക്ഷെങ്കിൽ ഇവര് രണ്ടുപേരും പഠിക്കുന്ന ഇവിടുത്തെ യുഗാണ്ടൻ സിലബസിലാണ്.
ആഹാ. അതെന്താ അപ്പൊ അതിന് ഡിഫറെന്റ് എന്താ വരുന്നത്?
യുഗാണ്ടൻ സിലബസ് ഡിഫറൻസ് എന്ന് വെച്ചാൽ എന്താ, നമ്മൾ നാട്ടിൽ പോയാൽ ഇവരെ ഡയറക്റ്റ് നമ്മളെ സിലബസിലേക്ക് ചേർക്കാൻ സി ബി എസ് ഇ അല്ലെങ്കിൽ കേരള സിലബസിലേക്ക് ചേർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്റർനാഷണലിലേക്ക് ചേർക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരെ ഇവിടുത്തെ സിലബസ് എന്ന് വെച്ചാൽ പ്രൈമറി ലെവൽ വരെ ഇവിടെ നല്ലൊരു എഡ്യൂക്കേഷനാണ്. അതായത് ബേസിക് എഡ്യൂക്കേഷൻ വെച്ചാൽ കുട്ടികൾ നന്നായി പഠിച്ചു പോകുന്ന തരത്തിലാണ് ഇവിടുത്തെ ഒരു teaching method.
Okay okay okay.
പിന്നെ കേരള സമാജത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിൽ പ്രളയം വന്ന സമയത്ത് forty lakhs of rupees collect ചെയ്തത് കേരള സമാജം ഉഗാണ്ടയാണ്. ഈസ്റ്റ് ആഫ്രിക്കയിൽ വെച്ചിട്ട് കേരളത്തിന് ഇത്രയും കൂടുതൽ സഹായിച്ച വേറെ കൺട്രി ഇല്ല.
വൺ സെക്കൻഡ്, ഒരു ഒരു കാര്യം കൂടെ അല്ല, എഡ്യൂക്കേഷനെ തോന്നുന്നു കൂടി ഉണ്ട്, അതും കൂടെ ക്ലിയർ ആയിട്ട്.
എന്താ അറിയാ?
ഓക്കെ, ഈ എഡ്യൂക്കേഷൻ അപ്പൊ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത് ഇവിടെ?
എഡ്യൂക്കേഷൻ ഫീസ് ഇവിടുത്തെ ഇതിൽ നോക്കുവാണെങ്കിൽ ഇവിടുത്തെ സ്കൂളുകളിനെ എന്താ പറയുക, ഡിഫറെന്റ് സ്കൂളിന്റെ ഒരു ലെവൽ വെച്ചിട്ട് ഫീസ് സ്ട്രക്ചർ ഡിഫറെന്റ് ആണ്.
ഇവർക്ക് ഇപ്പൊ എത്ര ഫീസ് വരുന്നുണ്ട് ഒരു ആനുവലി?
ഇവർക്ക്
മൂന്ന് മാസത്തേക്ക് വൺ പോയിന്റ് ടു മില്യൺ.
അതെ, per term.
ഇവിടെ നാട്ടിലത്തെ- നാട്ടിലത്തെ- നാട്ടിലത്തെ പൈസ
ഇവിടെ ടേം ടേം ആണ്.
ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം ഒരു മൂന്ന് മാസത്തേക്ക് ഇരുപതിനായിരം രൂപയാണ്. ഇവർ പഠിക്കുന്ന ഗ്രീൻ ഹിൽ അക്കാദമി കമ്പാലയാണ്. അപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ ഒരു ടേമിന് വരുന്ന രീതിയിലാണ് fees structure.
Okay okay okay. അപ്പോൾ ഇപ്പൊ നാട്ടിലിപ്പോ നിങ്ങൾ നിങ്ങളോട് എവിടെയാ ജോലിയും ചോദിക്കുമ്പോ നിങ്ങളൊരു ഉഗാണ്ടയിലാണെന്ന്, ആ സമയം അവരുടെ മുഖം എന്തായിരിക്കും?
ഏത് ഉഗാണ്ടയിലാണ്?
ഏത് ഉഗാണ്ടയിലാണ്?
ആരെങ്കിലും പോകുന്ന ചോദിക്കില്ല ആദ്യം. ഉഗാണ്ടയ്ക്കൊക്കെ ആരെങ്കിലും പോകുന്നു.
എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു എക്സ്പീരിയൻസ്.
അവിടെ ആ, നമ്മളെ പോലെ മനുഷ്യർ തന്നെയാണോ ഉള്ളതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്.
ഓ, എന്താ പറഞ്ഞതെന്നിട്ട് മനസ്സിലാണെന്ന് പറഞ്ഞത്?
ആ, അപ്പോ വേറൊരാൾ തന്നെ, എന്റെ കൂടെയുള്ള വേറൊരാൾ തന്നെ ആൻസർ ചെയ്തു, അവരെ റിലേറ്റീവ്സ് ഒക്കെ ഉഗാണ്ടയിലുണ്ട്, മനുഷ്യർ തന്നെയാണ് അവിടെ ഉള്ളത്.
എന്നോട്
ഓർമ്മിപ്പിച്ചോണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ?
എന്നോട് കൊച്ചി എയർപോർട്ടിൽ ചോദിച്ചു അവർക്ക് കാര്യം പോകുമെന്ന്.
ആ?
അന്ന് അ- അപ്പൊ എന്നോട് പറഞ്ഞു അവിടെ ഇരുപത്തയ്യായിരം ഇന്ത്യക്കാർ അവിടെ ഉണ്ടെന്ന്. ഞാൻ അവനോട് അപ്പോൾ പറഞ്ഞു അവിടെ ഇരുപത്തയ്യായിരം ഇന്ത്യക്കാർ പോയിട്ട്. അപ്പോൾ അവൻ തന്നെ അറിയുന്നത് ഇമിഗ്രേഷനിൽ.
പിന്നെ ഇവിടെയും ഇമിഗ്രേഷനിൽ, കോഴിക്കോട് ഇമിഗ്രേഷനിൽ നമ്മൾ സാധാരണ പോകുന്ന സമയത്ത് ബാക്കി എല്ലാവരെയും ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് ഇവർ ഉഗാണ്ടയിൽ നിന്നാണ്, ഒരു പോയിക്കോട്ടെ.
നമ്മളെന്തോ
എന്താണ് എന്താണ് അവരുടെ ഉദ്ദേശം മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്?
അതേസമയം ആ അതേസമയം ഇന്ത്യൻ എക്കണോമി, ഇവിടുത്തെ ഇന്ത്യൻ ബിസിനസ് ഹൗസാണ് അറുപത്തെട്ട് ശതമാനം ഇവിടുത്തെ ഗവൺമെന്റ് ടാക്സ് പേ ചെയ്യുന്നത്. ഇന്ത്യക്കാരാകെ ഒരു പോയിന്റ് വൺ പെർസെൻറ്റേജ് ആണ് ഇവിടുത്തെ പെർസെൻറ്റേജ് ഈ ഇന്ത്യൻസ് ഇൻ യുഗാണ്ട. പക്ഷേ ആ പോയിന്റ് വൺ പെർസെൻറ്റേജ് ആണ് അറുപത്തെട്ട് ശതമാനം ടാക്സ് ഗവൺമെന്റ് ടാക്സ് പേ ചെയ്യുന്നത്.
ആ you ആറിന്റെ ബിൽഡിംഗ് വരെ ഇന്ത്യക്കാരെ പൈസ എന്ന് പറയുന്നത് അതിൽ
അതെ അതെ, കറക്റ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പല ജോലി ചെയ്യുന്നവര്.
ഉഗാണ്ടയെ കുറിച്ച് നാട്ടിലൊരു ആൾക്കാർക്ക് നല്ലൊരു പിക്ചർ അല്ല ഉള്ളത്. പക്ഷെ
അപ്പം നിങ്ങളൊക്കെ ഇപ്പൊ കല്യാണം കഴിക്കും, ഇപ്പൊ അദ്ദേഹത്തിന് കിട്ടാത്തതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും പെണ്ണിടാത്ത പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ
അല്ല, ഉഗാണ്ടയെ കുറിച്ച്
അല്ല, ഉഗാണ്ടയോ എന്ന് ചോദിക്കുമ്പോ ഫസ്റ്റ് എല്ലാരും ചോദിക്കും, ഉഗാണ്ടല്ലോ പറയുമ്പോ ഫസ്റ്റ് എല്ലാരും ചോദിക്കും ഉഗാണ്ടയോ എന്നാണ്.
എനിക്കുണ്ടായിരുന്നു. ഞാൻ പിന്നെ സൗത്ത് ആഫ്രിക്ക പറഞ്ഞത്.
എല്ലാരും ഒരു എന്താ അത്ഭുതത്തോടെയാണ് ഉഗാണ്ടയോ എന്ന് ചോദിക്കുക.
അതാണ് ഒരു തള്ളലാണ്.
അതെ അതെ, ഞാൻ
പക്ഷെ ഉഗാണ്ടനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആരും അങ്ങനെ പറയില്ല.
അത് നമുക്കൊക്കെ ആദ്യം ഓർമ്മ ഒരു ഇ ഡി എമ്മിനും ആരെ കാലഘട്ടം കാര്യങ്ങളൊക്കെയാണ്.
അല്ല ഞാൻ വെച്ചാല് ഒരു മൂന്ന് വർഷം മുമ്പ് കല്യാണം കഴിക്കുമ്പോ ഞാൻ എന്താ വെച്ചാൽ ഈസ്റ്റ് ആഫ്രിക്ക മാറ്റി സൗത്ത് ആഫ്രിക്കയ്ക്ക് കല്യാണത്തിന് മാത്രം.
അതാണ് പ്രശ്നം നാട്ടിലെ പ്രശ്നങ്ങൾ.
കല്യാണത്തിന് മാത്രം അല്ല, എന്റെ പരിചയത്തിൽ ഒരാളുണ്ട്, അവര് ആഫ്രിക്ക ഒഴിവാക്കി നാട്ടിൽ പോയിട്ട് കല്യാണം കഴിച്ചിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വന്നു.
ഞാന് ഞാന് ഞാൻ ഇഞ്ചക്ഷൻ പോയപ്പോൾ ഉഗാണ്ട എന്ന് പറയാൻ മടിയായിട്ട് ടാൻസാനിയ
എല്ലാം മോശമില്ലല്ലോ അതിലെ.
കാര്യമായിട്ട് ഉഗാണ്ട എന്ന് പറയാൻ മടി, ഞാൻ ടാൻസാനിയ പറഞ്ഞു.
പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്
ഓക്കെ.
അല്ല, അന്ന് അറിയില്ലല്ലോ
നാട്ടിലുള്ളവർക്ക് ഉഗാണ്ട.
അല്ല, ഇവിടെ അറിയാലോ, ഒരു ഒരു മൂവിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എസ്കേപ്പ് ഫ്രം ഉഗാണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്.
മറ്റേ രണ്ട് മൂന്ന്
എന്ത് അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എല്ലാവരും ഒന്ന് ഒരുമിച്ച് പറഞ്ഞു, ഞാൻ ഇന്ന് കേട്ടോളൂ.
അത് നമ്മള് രാജേഷ് ഭായി എന്ന് പറഞ്ഞ നമ്മളൊരു മലയാളിയാണ്. പതിനെട്ട് വർഷമായിട്ട് ഇവിടെ ഉണ്ടായ മലയാളിയാണ്.
അത് ഇവിടുത്തെ ഒരു കഥ തന്നെയാണ്, ചെറിയ ഇതൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ?
ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതെ. പിന്നെ വേറെന്താ
അപ്പൊ അതിലുള്ളതൊക്കെ സത്യമാണോ?
അല്ല, മൂവി എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു
വേറെന്താ പറയാനുള്ളത്?
അല്ല, നമ്മളെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒരു
തീം ബേസ്ഡ് ആയിട്ട് ചെയ്യുന്നത്.
അവര് ആക്ച്വലി ജസ്റ്റ് ഉഗാണ്ടനെ കാണിക്കാൻ വേണ്ടി എടുത്തൊരു
കാര്യം പറയട്ടെ, കേരളത്തിൽ എത്ര സിനിമ ഇറങ്ങുന്നുണ്ട്?
ഉം.
എന്തെല്ലാം കൊള്ളരുതായ്മയുള്ള സിനിമ കേരളത്തിൽ ഇറങ്ങുന്നുണ്ട്? അതെല്ലാം കേരളത്തിൽ നടത്തുന്നുണ്ടോ?
ആ പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, ഒരു രാജ്യത്തിന്റെ പേരിൽ ഒരു സിനിമ ഇറക്കിയിട്ട് ആ രാജ്യത്തിനെ തെറ്റായിട്ട് ചിത്രീകരിച്ചാൽ
ആ അല്ല, അത് അവർക്ക് അവർക്കൊരു ബിസിനസ്സാണ്.
അല്ല, അതിൽ കാണിച്ചത്
അത് ബിസിനസ് ആണ്.
അതായത് ഒരു
കുറച്ചൊക്കെ
പക്ഷെങ്കിൽ ഓക്കെ,
സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്ക് അതൊരു ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ അവർക്ക് എങ്ങനെ പൈസ തിരിച്ചു കിട്ടുന്ന അവർ ആലോചിക്കുക, ആ രീതി അവർ കഥ എഴുതി, അത്രേ ഉള്ളൂ.
അപ്പൊ ആ അത് ഇപ്പൊ ഈ ഒരു പട്ടയ, നമ്മളൊരു മൂന്ന് സിനിമയിലെ പട്ടയ എന്നുള്ളത് ഒരു ഇതിനു വേണ്ടിയിട്ടാണ് ആൾക്കാർ അതിൽ കാണിച്ചത്.
അല്ല, ഇവിടെ അധോലോകമൊക്കെ ഉണ്ടാവും, നമ്മളറിയുന്നത് അല്ലേ?
ഉം.
അതുകൊണ്ട് തന്നെ പട്ടയ എന്നുള്ളത് അങ്ങനത്തെ രാജ്യമായിട്ടാണ് ശരിക്കും മലയാളികൾ ഇപ്പൊ കാണുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പട്ടയയിൽ സ്ഥിരം പോകുന്നവ എനിക്കൊന്നും പെണ്ണിട്ടില്ല, അവൻ എപ്പോഴും പട്ടയ പോകാന്ന് അറിയാം.
അതെ. ഉം.
പട്ടായ അല്ലേ?
ആ പട്ടായ അതിനൊക്കെ ഉണ്ട്.
പട്ടായ
അതുപോലെ ഇപ്പൊ ഉഗാണ്ട മാറിയിട്ടുണ്ട്.
ആ വേണ്ട,
എസ്കേപ്പ് ഫ്രം ഉഗാണ്ട തീം ബേസ്ഡ് ആയിട്ട് അവർ ആഫ്രിക്ക കാണിച്ചു എന്നുള്ളത്.
അല്ല, ഒരു മൂവിയിലേക്ക് കൂടി ഉഗാണ്ടയുടെ പ്രതിച്ഛായ മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ശരിക്കും ഇവിടെ വീക്കെൻഡിൽ എങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത്?
ഇതിന്റെ അക്കേഷ്യ എന്ന് പറയും മാറിട്ട്
പബ്ബിലൊക്കെ പോകാറുണ്ടോ?
അവിടെ ചോദിച്ചു.
പബ്ബിലൊക്കെ പോകാറുണ്ടോ?
എന്നോടല്ല, ഇവിടെ
ഏ
അത് ചോദിക്കേണ്ട മെയിൻ ആൾ അങ്ങോട്ടാണ്.
അക്കേഷ്യ മാൾ എന്ന് പറയുന്ന മാളുണ്ട് മെയിനായിട്ട്.
അക്കേഷ്യമാൾ ഇന്നലെ രാത്രി ഞാൻ പോയതാ.
ആ അതന്നെ, എല്ലാരും ബബിൾസ് അല്ല, ബബിൾസ് പോണവരുണ്ടാവും കുറച്ച്.
ബബിൾസിലല്ലേ? ഏ ബബിൾസിനെക്കാളും നല്ല ഉണ്ടായിരുന്നു.
ആ ബബിൾസ് ഒക്കെ ഓക്കെയാണ്.
പറയണ്ട, ഞാൻ ഇന്ന് രാത്രി പോയി നോക്കട്ടെ എന്തായാലും.
സാധാരണ ഫാമിലിയായിട്ട് താമസിക്കുന്നവരൊക്കെ ഏതെങ്കിലും കുറച്ച് ഫാമിലി ഫാമിലിയായിട്ട് താമസിക്കുന്നവരൊക്കെ സാധാരണ കുറച്ച് ഫാമിലി കൂടി സാറ്റർഡേ ഏതെങ്കിലും ഒരാളുടെ വീട്ടിൽ കൂടും.
അതൊക്കെ ഒരു മറ്റേത് പറഞ്ഞ അതൊക്കെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാല്.
ഞങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്. കുറച്ച് ഡിഷസ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകും, കുറച്ച് ഡിഷസ് അവിടെ ഉണ്ടാക്കും. അങ്ങനെ എല്ലാവരും കൂടെ ഉള്ള രീതിയിൽ സന്തോഷത്തോടെ വീക്കെൻഡ് ആഘോഷിക്കും.
എല്ലാ വർഷവും നിങ്ങൾ അസോസിയേഷന്റെ പരിപാടി നടക്കും.
എല്ലാ വർഷവും നടക്കും.
ആ അതിന്റെ ആളാ.
ഓക്കെ ഓക്കെ.
റിമി ടോമി വന്നിട്ടുണ്ട്.
അപ്പം ഈ ശരിക്കും എത്ര മലയാളികളുണ്ടെന്ന് പറഞ്ഞു? ഉഗാണ്ടയിൽ മൊത്തം എത്ര മലയാളികളുണ്ടെന്ന് പറഞ്ഞത്?
ശരിക്കും ഒരു നാനൂറ്റി അമ്പത് ഫാമിലീസ് ഉണ്ട്.
കമ്പാല.
കമ്പാലയില്.
കമ്പാലയിൽ മാത്രമായിട്ട്.
എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ, കേരള പ്രോഗ്രാം ചെയ്യുകയാണ്, ഇപ്പോൾ ഇപ്പോൾ എം ജി സി കുമാർ വന്ന സമയത്ത് നമുക്കൊരു പത്ത് മുന്നൂറ്റി അമ്പത് ഫാമിലീസ് വന്നിട്ടുണ്ട് പ്രോഗ്രാം.
ഓക്കെ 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 അപ്പം ഇവിടെ വർക്ക് വിസയ്ക്ക് ഉള്ളതാണല്ല ബിസിനസ് ആണ്, എങ്ങനെയാണ് രണ്ടും?
കൂടുതൽ മലയാളീസ് വർക്കിംഗ് ക്ലാസ് ആണ്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ കൂടി വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റ് നല്ല ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ട് പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ആവുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ സോ അപ്പം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ആ, അടുത്ത ഗൾഫാകാൻ പോവുകയാണ് ഈ ആഫ്രിക്ക എന്നുള്ളത്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ഷുവറായിട്ടും, ഷുവറായിട്ടും. കാരണം ഇവിടെ ഇപ്പോൾ ഓയിൽ കണ്ടിട്ടുണ്ട്, ഓയിലിന്റെ എക്സ്പ്ലോറേഷൻ നടന്നുകൊണ്ടിരിക്കുക. ട്വന്റി ട്വന്റി ആണ് അവർ പറയുന്നത്. ഇപ്പോൾ അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു- ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സിനുള്ളിൽ ഓയിൽ റിച്ച് കൺട്രി ആയി കഴിഞ്ഞാൽ, ആ, ശരിക്കും ഓയിലിനൊക്കെ പ്രൈസ് കൂടിയാൽ, ഇപ്പോഴത്തെ പ്രൈസിൽ എത്രത്തോളം വയബിളാണെന്ന് അറിയില്ല, പ്രൈസ് കൂടി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഓയിൽ റിച്ച് കൺട്രി ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ എക്കണോമി ബൂസ്റ്റ് ആവും. മൊത്തത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ അവർ ഓൾറെഡി ഇപ്പോൾ തന്നെ നന്നാക്കി ചെയ്തു തുടങ്ങി. അപ്പോൾ കുറേ കഴിയുന്ന സമയത്ത് ഒരു ഗൾഫ് തന്നെയാണ് ഡെഫിനറ്റ്ലി.
അടുത്തത് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇപ്പം ഞാൻ ഈ ഒരു ഈസ്റ്റ് ആഫ്രിക്കയിൽ ഇപ്പം മൂന്ന് കൺട്രീസ് കവർ ചെയ്തു, നാലാമത്തെ കൺട്രി ചെയ്തു. നിങ്ങളുടെ എക്സ്പീരിയൻസിൽ ഈ ഉഗാണ്ടയിലെ സേഫ്റ്റി എങ്ങനെ? എന്തെങ്കിലും ഒരു മോശമായിട്ട്?
ഉഗാണ്ടയിൽ ഇന്ന് വരെ എനിക്ക്, ഞാനിപ്പോൾ പതിനെട്ട് വർഷമായി, ഇന്ന് വരെ ഒരു സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ സാധാരണ നമ്മൾ കേൾക്കാറുണ്ട്, ഏഹ് അതായത് ചില കുറച്ച് റൂറൽ ആയിട്ടുള്ള ഇതിൽ ആൾക്കാർ പോയി താമസിക്കുന്ന സമയത്ത് ഏഹ് അവിടെ ചിലപ്പോൾ കള്ളന്മാർ കയറി കള്ളന്മാർ എടുത്തിട്ടുണ്ട്. പക്ഷെ അവരാരും കള്ളന്മാർ പൈസക്ക് വേണ്ടി വരുന്ന സമയത്തല്ലാതെ അവർ ആക്രമിക്കുകയോ അങ്ങനെയുള്ള
ദേഹോപദ്രവം എന്നുള്ള പരിപാടിയില്ല. ഇല്ല. ആരുടെങ്കിലും ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മോശം?
നാട്ടിൽ ഇതിനേക്കാളും മോശമാണ്. നാട്ടിൽ നാട്ടിൽ ഇപ്പൊ എത്ര കൊലപാതകങ്ങൾ ഡെയിലി നടക്കുന്നത്. നാട്ടിൽ
സ്ത്രീകൾക്ക് രാത്രിയിൽ ഏത് സമയത്ത് ഇവിടെ ഇറങ്ങി
പിന്നെ മലയാളികൾ
അത് ഇപ്പൊ ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ ഒരു മൊബൈൽ പോയി, അപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ റെസ്പോൺസ് വരുന്നത്?
അതിന് യാതൊരു റെസ്പോൺസ് കിട്ടുന്നില്ല.
അവർ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യാറുണ്ട്, പക്ഷെ മൊബൈൽ
അതിപ്പോ ഒരുവിധം ആ ഈ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ, ഈസ്റ്റ് ആഫ്രിക്ക കണ്ടെടുത്തൊക്കെ അങ്ങനെയാണ്.
പൊതുവെ ആ സ്വഭാവം തന്നെയാണ്.
നമ്മുടെ കേരള പോലീസിന്റെ ഏഴ് അലകത്തോളം ഇവർ വരില്ല.
പക്ഷേ ഈസ്റ്റ് ആഫ്രിക്കയിൽ
ഇൻവെസ്റ്റിഗേറ്റീവ് കാലിബർ കുറവാണെന്നാണ് തോന്നുന്നത്.
പക്ഷേ അതിന് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ക്രൈം കുറച്ച് കൂടിയായിരുന്നു. ഒരു ആ, പത്ത് വർഷം മുന്നേ ആ, ഇവിടെ ഒരു ഓപ്പറേഷൻ വെംബ്ലി എന്ന് പറഞ്ഞ ഒരു ടൗണിൽ ക്രൈം കൂടിയപ്പോൾ അവരൊരു ആ, പ്രത്യേക ഒരു ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കിയിട്ട് കംപ്ലീറ്റ് ഓൾമോസ്റ്റ് രണ്ടായിരത്തോളം ക്രിമിനൽസിനെ അറസ്റ്റ് ചെയ്ത് അവർ കംപ്ലീറ്റ് വേറെ സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യും. ഇവരൊരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ കുറേ ദൂരെ ഒരു ആ, ഒരു ജയിലുണ്ട്. ആ ജയിലിനകത്ത് അവർ ഈ പ- പിടിക്കുന്ന ആൾക്കാരെ ഒരു ഒരു ഒന്നൊന്നര വർഷത്തേക്ക് ഫാമേഴ്സായിട്ട്, അതായത് അവിടെ ഫാമിങ്ങിന്റെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. ഒരു വർഷത്തേക്ക് കംപ്ലീറ്റ് അവർ അതിനകത്ത് ലോക്ക് ചെയ്തിട്ട് അവസാനം ആ, അവർക്ക് അത്രയും കാലത്തെ പണി ചെയ്ത പൈസയും കൊടുത്തിട്ടാണ് അവർ റിലീസ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ തിരിച്ചു വരുന്ന സമയത്ത് കുറേ പൈസ ഉണ്ടാകും കയ്യിൽ. വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ചെറിയ ഷോപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒരു കൺവേർട്ട് ചെയ്യാനുള്ള നല്ലൊരു ആ ഓപ്പറേഷൻ വെംബ്ലി ചെയ്തതിന് ശേഷം ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു സെക്യൂരിറ്റിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഈ കമ്പാല കമ്പാലയിൽ ശരിക്കും ഓക്കെ കുറച്ച് കാര്യങ്ങൾ. ഇപ്പം കറൻസി റേറ്റ് ഇവിടുത്തെ നാട്ടിലത്തെ ഒരു രൂപ എന്ന് പറയുന്നത് ഇവിടുത്തെ അൻപത്തി രണ്ട് രൂപയാണല്ലോ വരുന്നത്. അപ്പൊ പെട്രോളിന്റെ റേറ്റ് എങ്ങനെ വരുന്നത് ഇവിടെ?
പെട്രോൾ ഇവിടെ ഇപ്പോൾ നാലായിരത്തി മുന്നൂറ് ഷില്ലിംഗ് ആണ്. നാലായിരത്തി മുന്നൂറ് ഷില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം വൺ പോയിന്റ് ത്രീ ഡോളറിന്റെ point
One point three
നാട്ടിൽ
ശരിക്കും പോയിന്റ് നയനേ ഉള്ളൂ. നാട്ടിലേക്കാളും ഓൾമോസ്റ്റ് മുപ്പത് ശതമാനം കൂടുതലാണ്.
ഇവിടെ പെട്രോളിന്റെ റേറ്റ് കൂടുതലാണല്ലേ? ഇപ്പോൾ വണ്ടികളൊക്കെ എല്ലാ കൺട്രീസും പോലെ ഇമ്പോർട്ടഡ് സെക്കൻഡ് ഹാൻഡ്സ് വണ്ടികൾ തന്നെയാണ് വരുന്നത്.
സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. സെക്കൻഡ് ഹാൻഡ് വണ്ടി മ- ജപ്പാനിലുള്ള സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇമ്പോർട്ട് ഇമ്പോർട്ടാണ് ഇവിടുത്തെ ഏറ്റവും മേജറായിട്ട്.
Okay okay.
പിന്നെ യുഗാണ്ടയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മിസ്സായ ഒരു കാര്യം, ഭൂമധ്യരേഖ എന്ന് നമ്മൾ നാട്ടിലൊക്കെ പഠിച്ചിട്ടേ ഉള്ളൂ.
ആ ശരിയാ, കേട്ടിട്ടില്ലേ?
എന്താണ് ഭൂമധ്യരേഖ എന്ന് നേരിട്ട് കാണുന്നത് ഇവിടെ വന്നു.
പോയി കണ്ട് പോയി കാണാം.
ആ ഓക്കെ, ഇവിടുന്ന് ഒരു നൂറ്റി അൻപത് കിലോമീറ്റർ അല്ല, ഈ റുവാണ്ട റോഡിലാണ് ഉള്ളത് എനിക്ക് തോന്നുന്നത്.
അല്ല, മസാക്ക നൂറ്റമ്പതൊന്നുമില്ല, എഴുപത് എൺപത് കിലോമീറ്റർ മസാക്ക റോഡിൽ
നൂറ്റമ്പതില്ല.
എഴുപത് കിലോമീറ്റർ ഉള്ളൂ.
നൂറ്റമ്പത്.
ആ
ഉം, ഞാൻ നോക്കിയപ്പോൾ ഞാൻ പോകാൻ നോക്കിയത്, പക്ഷെ എനിക്ക് ലോങ് ആയതുകൊണ്ട് ഒഴിവാക്കിയതാണ്.
അവിടെ അതെ, അവിടെ ഒരു ലൈൻ കാണിക്കുന്നുണ്ട്.
ഭൂമധ്യരേഖയുടെ നടുവാണ്, അവിടുന്ന് ഇടത്തോട്ടും വലത്തോട്ടും.
അതിന്റെ നോർത്തും സൗത്തുമായിട്ട് ഒരു ലൈൻ വെച്ചിട്ടുണ്ട്. നോർത്തിൽ ഒരു വെള്ളത്തിനകത്ത് പൂ ഇടുമ്പോഴത്തേക്കും ക്ലോക്ക് വെച്ച് തിരിഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ആ ലൈന് തൊട്ടിപ്പുറേ മാഗ്നറ്റിക് ഫ്ലക്സിന്റെ ഇതുകൊണ്ട്.
അതാ പുറത്തിരിക്കുക. പക്ഷെ സെൻട്രലിൽ ഇല്ലായിരുന്നല്ലേ?
ഓക്കെ, അത് ഇവിടെ ഉഗാണ്ടയാണ് ഉള്ളത്.
പിന്നെ ഒരു കാര്യം, ഇവിടെ നല്ല ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും.
ആ പോയിസൺ ഇല്ലാത്ത.
ആകെ ഒരു അവൈലബിലിറ്റി കുറവുള്ളത് ഫിഷിന് മാത്രം. അവിടെ ഒന്നാമത്തെ കടലില്ലാത്ത രാജ്യമാണ് ഉഗാണ്ട.
പക്ഷെ എന്നാലും ഈ വിക്ടോറിയ ലേക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഒരു മുവാൻസിലുമാണ് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ നൈൽ പെർച്ചി ഫിഷ് കിട്ടുന്നത് വിക്ടോറിയ ലേക്കിലാണ്.
ആ അതെ, പക്ഷെ നമ്മളെ മലയാളികളെ സംബന്ധിച്ചോളം നമുക്ക് കടൽ മത്സ്യമാണ് കൂടുതൽ കഴിക്കുന്നത്.
അതും ടൺ കണക്ക്. അതും ഈ
അതിന്റെ ഒരു അവൈലബിലിറ്റി ഇവിടെ കുറവുണ്ട്. കിട്ടാനുണ്ട്, ഇമ്പോർട്ടർ കിട്ടാനുണ്ട്.
നല്ല റേറ്റ്.
പക്ഷെ മറ്റ് സാധനങ്ങളെല്ലാം ഇവിടെ വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്. നല്ല ഫ്രൂട്ട്സ്, നല്ല വെജിറ്റബിൾസ്, അടിപൊളിയാണ്.
വെജിറ്റബിൾ ആണ് മെയിനായിട്ട്.
ആറു മാസം അയാൾ അഭിപ്രായം പറയണ്ട,
അതെ
ആറ് മാസമായാലും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
മിനിമം ഒരു വർഷം അയാൾ അഭിപ്രായം പറഞ്ഞാൽ മതി.
അതെ.
നാട്ടിലേക്ക് പോകണമെന്ന് തോന്നി നാടൊന്നും മിസ് ചെയ്യാറില്ലേ?
നാട്ടിൽ പോവാറുണ്ട്.
എത്ര മാസം കൂടുമ്പോ പോകാൻ?
മാസത്തിലല്ല, വർഷം.
ലാസ്റ്റ് ഞങ്ങള് ഒക്ടോബറിൽ പോയിരുന്നു.
ആ
അന്ന് പോയി. ഇനിയിപ്പോ അടുത്തത് ജൂണിലാ പോകുന്നത്. നാട്ടിൽ പോകാനുള്ള ആഗ്രഹം, ഇവിടെ കിട്ടാത്തൊരു സാധനം ഈ പറഞ്ഞ ഫിഷ്.
അതിനു വേണ്ടി മാത്രല്ലേ? അതാ നമ്മുടെ ആ ഒരു എബിൻ ചേട്ടന്റെ ഫിഷ് ഫ്രൈയുടെ വീഡിയോ നമ്മൾ കണ്ടപ്പോ പറഞ്ഞത്.
ഫാമിലി. അതെ, എബിൻ ചേട്ടന്റെ വീഡിയോസ് ഞാൻ എപ്പോഴും കാണലുണ്ട്. ആള് ശരിക്കും സത്യം പറഞ്ഞാ കൊതിപ്പിക്കാണ്. ഏഹ് തിന്ന് ആ നമുക്ക് നമ്മ തിന്നണ മാതിരി തന്നെ നമുക്ക് അത് തോന്നും. ആ ഒരു ഫീലിംഗ് ആള് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതൊരു വലിയൊരു ആഗ്രഹമാണ്. പിന്നെ അതാണ് നമ്മളെ ഫാമിലി ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ ഒരു മാസത്തേക്ക് ഒരു വർഷം കൂടുമ്പോ പോകും.
ഓക്കെ, ഇവിടെ ടിക്കറ്റ് ഫെയർ എങ്ങനെയാ വരുന്നത് ശരിക്കും? നല്ല ഫെയർ ഉണ്ടോ?
അതാണ് പ്രശ്നം. ടിക്കറ്റ് ഫെയർ ഇവിടെ ഒരു ആയിരം ഡോളർ ആയിരത്തി ഇരുന്നൂറ് ഡോളറൊക്കെയാണ് ടിക്കറ്റ് ഫെയർ വരുന്നത്.
Okay okay okay
പിന്നെ ഞങ്ങൾക്ക് കമ്പനി ടിക്കറ്റ് രണ്ട് വർഷം കൂടുമ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ ഒരു വർഷം കൂടുമ്പോ പോകുന്നത് നമ്മുടെ പൈസ എടുത്തും കേട്ടു. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ യാത്ര ശരിക്കും പറഞ്ഞാ ഒരു ദിവസം മൊത്തം യാത്രക്ക് എടുക്കണം. ശരിക്കും നാടത്ത് നോക്കുമ്പോൾ ശരിക്കും ഒന്ന് ടയേർഡാവും.
ശരിയല്ലേ? അപ്പൊ ഒരു കൊല്ലത്തിൽ ഒരു മാസം ലീവ് അല്ലേ പോണേ?
ഒരു വർഷം കൂടുമ്പോ ഒരു മാസത്തേക്ക്.
Okay okay okay
ഇത് ഏഹ്, സുരേന്ദ്രബാബു നമ്മളെ വൈസ് ചെയർമാനാണ് കേരള സമാജത്തിന്റെ. ഏഹ്, പുള്ളി ഏഹ്, കുറച്ച് കാര്യങ്ങൾ കേരളത്തിൽ കേരള സമാജം ഉഗാണ്ടനെ പറ്റിയിട്ട് പറയും.
ഓക്കെ ഓക്കെ സാർ പറഞ്ഞത്.
നമസ്കാരം ഷൈലെ, most welcome, you are most welcome to Uganda.
Okay.
ഞാനിവിടെ എത്തിയത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്, ടൂ തൗസൻഡ് നയനിൽ എത്തിയതാണ്. ഓക്കെ, ഇവിടെ വന്നതിന് ശേഷം കേരള സമാജമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം അന്ന് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെട്ട യു എ എക്സ്ചേഞ്ചിലുണ്ടായിരുന്ന മിസ്റ്റർ ഉണ്ണി എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പം നമ്മുടെ കൂട്ടത്തിലില്ല.
ഓക്കെ.
ബട്ട് അങ്ങേര് എനിക്ക് വേണ്ടി കുറേ ഹെൽപ്പ് ചെയ്തിരുന്നു. അതിനുശേഷം കേരള സമാജമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു. അന്ന് തൊട്ട് ഞാൻ ടൂ തൗസൻഡ് ടെൻ തൊട്ട് ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. അതിനുശേഷം ഓൾമോസ്റ്റ് ഇപ്പോൾ ടെൻ പത്താമത്തെ വർഷമാണ് കേരള സമാജത്തിൻ്റെ ഇപ്പം വൈസ് പ്രസിഡന്റ്, വൈസ് ചെയർമാനായിട്ട് തുടരുന്നു.
Okay okay okay
അതിനിടയ്ക്ക് ഞങ്ങൾ കേരള സമാജം ഇവിടെ ഇവിടെയുള്ള ആൾക്കാർക്കും ബാക്കി നമ്മുടെ നാട്ടിലുള്ളവർക്കും വേണ്ടി ഒത്തിരി ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതിനെക്കുറിച്ച് കൂടുതലും എന്നെക്കാട്ടിലും കൂടുതലായിട്ട് സംസാരിക്കാൻ ഈ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടുണ്ടാകുന്നുണ്ടായിരുന്ന മിസ്റ്റർ ഹരീഷിനടുക്ക് most welcome.
<laughs> okay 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 sir sir ഇവിടെ നിന്ന് എന്താ ഇവിടെ ഒരു ആ, ഇവിടുത്തെ പരിപാടി?
Harish ഇതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ ഇവിടെ ദുബായ് ബേസ്ഡ് കമ്പനി അൽസേദി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ആണ്. ഇവിടെ ടയേഴ്സ് ആണ് ബേസിക്കലി ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പം ഞങ്ങൾക്ക് റീസെൻ്റ്ലി ആയിട്ട് ഡൺലപ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം
ടയേഴ്സ് ടയേഴ്സ് ഉണ്ടല്ലോ.
ടയേഴ്സിലാണ് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഒരു ബിസിനസ് ഫീൽഡിൽ എങ്ങനെയാ, എന്തെങ്കിലും ഗവൺമെന്റിന്റെ സപ്പോർട്ട് എങ്ങനെയാണ് വരുന്നത് ശരിക്കും?
ഗവൺമെൻറ് ഇവിടെ സപ്പോർട്ടുണ്ട്, കാര്യമായിട്ടും നല്ല സപ്പോർട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് ഡിലേ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം പുതിയതായിട്ട് കൂടുതലും ആൾക്കാരെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വെളിയിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. ഈ റീസെൻ്റ്ലി ഒരു ഒരു വർഷം കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇത് നമുക്ക് ഇന്ത്യയിൽ കൂടുതൽ ഗുണക്കാർ ചെയ്യുന്ന ഒരു പോളിസീസ് ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ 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 പക്ഷേ ഇപ്പം ബിസിനസ് പർപ്പസിന് വരുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് ഒരു ഡെസ്റ്റിനേഷനാണ് ഉഗാണ്ട എന്ന് തന്നെയാണ് പറയുന്നത്.
ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും ഒരു നല്ലൊരു സൗത്ത് ആഫ്രിക്ക, ഈ ആഫ്രിക്ക ഉദ്ദേശിച്ചിട്ട് EAST AFRICA എന്ന് നമുക്ക് പറയാം.
ഓക്കെ ഓക്കെ
This one of the best place എന്ന് നമുക്ക് പറയാം. അതുകൊണ്ടാണ് കൂടുതൽ ഇപ്പോൾ ആൾക്കാർ ദുബായിൽ നിന്ന് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
വരുന്നതല്ലേ. ഓക്കെ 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 കേട്ടോ, thanks.
Thank you. Thanks.
അപ്പോൾ നമ്മൾ ചായയും മറ്റേ ഒരു വക്കൂടൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ബജ്ജി എങ്കിൽ ബജ്ജി ആ സാധനം കഴിച്ചു. ആ, കുറച്ച് ആൾക്കാർ പോയി, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് ആൾക്കാരും കൂടി ബാക്കിയുണ്ട്. മെയിനായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരുപാട് മലയാളികളുണ്ട്. പലരും ഇന്ന് ഹോളി ആഘോഷത്തിന് വേണ്ടിയിട്ടാണ് വരാതിരുന്നത് കേട്ടോ. എല്ലാവരും വരുന്ന അറിയിച്ചിട്ട് എത്തിയിട്ടില്ല. അപ്പം നമുക്ക് സൈനപ്പ് ചെയ്യുന്നതിന് മുമ്പ് ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. ആ ആരാ പാടുന്നേ? ആ
പാടി പാടി.
വാ,
പണ്ട് പടവരമ്പത്തിലൂടെ ഒരു കൊലക്കുടയുമെടുത്ത് ചെറുനാറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കയ്യിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേരുള്ള പാവാടയിട്ട് ആ തൊട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണൊരൽമരത്തിൽ ചോട്ടിലിരിക്കാണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ.
ഉഷാറിൽ മുട്ടേ.
പണ്ട് പാടവാരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയും എടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് നടന്നൊരു പെണ്ണെ, കയ്യിൽ തരിവളയിട്ട്
ഓക്കെ, ഉഷാറായി.
പാടിക്കോ പാടിക്കോ.
കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്
പാട്ടിനെന്നും താളം പിടിക്കും.
താളം പിടിക്കും പെണ്ണ് താളത്തിനൊത്ത് നല്ല ചോട് വെച്ചിടും. പാടത്തിനൊരത്തവളെന്നും ഇരിക്കും തെച്ചി പൂവ് പറിക്കാനായി മെല്ലെ നടക്കും. പാൽക്കാരൻ പയ്യനെ കാണാൻ മരത്തിൻ ചോട്ടിലും നിന്ന് അതുമറിയാതെ അവളൊന്നു മെല്ലെ നോക്കിയിടും, പിന്നെ പുഞ്ചിരി തൂകിയിടും.
ഉഷാറിൽ മുട്ട്, ഇങ്ങനെ മുട്ടില്ലട്ടാ.
പണ്ട് പാടവാരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുനാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ തളി വളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് പാവാടയിട്ട്.